മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 72-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. സായന്തനപ്ലവ വിശേഷ വിവിക്തഗാത്രൗ ദ്വൗ പീതനീലരുചിരംബരലോഭനീയൗ നാതിപ്രപഞ്ചധൃതഭൂഷണചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനൗ സയുവം ദദർശ. ക്രൂരൻ കണ്ടതായിട്ടുള്ള ഭഗവാനെ വർണ്ണിക്കുകയാണ് ഈ രണ്ട് ശ്ലോകങ്ങളിൽ ചെയ്യണത്. അതായത് ആദ്യം താവത് ദദർശ എന്നുള്ളതായിട്ടുള്ള ശ്ലോകം പറഞ്ഞു. അവിടെ ആ ബ്രഹ്മാനുഭൂതി രസ സിന്ധുമിവോദ്വമന്തം, ഭക്തോത്തമന്റെ വരവും കാത്ത് ഇരുന്നു കൊണ്ട് ആ ബ്രഹ്മാനന്ദ രസത്തെ പുറത്തേക്ക് വഴിഞ്ഞ് ഒഴുകുന്നതായിട്ടുള്ള ആ അങ്ങയെ കണ്ടു എന്ന് പറഞ്ഞു. ഇനി അങ്ങയെ മാത്രമല്ല കണ്ടത്, ബലരാമനും ഉണ്ടായിരുന്നു ഒപ്പം എന്ന് പറയുകയാണ്. രണ്ടുപേരെയും കൂടിയിട്ട് വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്. സായന്തനാപ്ലവ വിശേഷ വിവിക്തഗാത്രൗ. സായന്തനം വൈകുന്നേരം, വൈകുന്നേരത്തെയുള്ളതായിട്ടുള്ള ആ ആപ്ലവം കുളി, സായന്തന സ്നാനം വൈകുന്നേരത്തെ സ്നാനം. അതുകൊണ്ട് വിശേഷ വിവിക്ത ഗാത്രവും, പ്രത്യേകിച്ചും വിവിക്തമായിട്ടുള്ള നിർമ്മലമായിട്ടുള്ള ശരീരത്തോടു കൂടിയവരായിട്ടുള്ള രണ്ടുപേരുള്ളതുകൊണ്ടാണ് ഗാത്രവും എന്ന് ദ്വിവചനം പ്രയോഗിച്ചിരിക്കുന്നത്. സായന്തന ആപ്ലവ വിശേഷ വിവിക്ത ഗാത്രവും, സായന്തനത്തിലെ ആപ്ലവം കൊണ്ട് സ്നാനം കൊണ്ട് വിശേഷേണ വിവിക്തമായ, വിവിക്തം ച വേറിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് അഴുക്കുകളൊക്കെ പോയിട്ട് ശുദ്ധമായിട്ടുള്ള നിർമ്മലമായിട്ടുള്ള ശരീരത്തോടു കൂടിയതായിട്ടുള്ള രാമകൃഷ്ണന്മാരെ യുവാം നിങ്ങളെ രണ്ടുപേരെയും, ത്വാം യുവാം ത്വം യുവാം യൂയം ത്വാം ത്വാ യുവാം വാം, ദ്വിതീയ ദ്വിവചനാണ് അത്. യുവാം ദദർശ നിങ്ങളെ രണ്ടുപേരെയും കണ്ടു, രാമകൃഷ്ണന്മാരെ കണ്ടു എന്നാണ്. ഇനി വിവിക്തഗാത്രവും എന്ന് കണ്ടു. ദ്വൗ രണ്ടുപേരെ, ഇരുവരും, നിങ്ങൾ ഇരുവരെയും ബലരാമനെയും ശ്രീകൃഷ്ണനെയും കണ്ടു. ദ്വൗ രണ്ടുപേരെയും. പീതനീല രുചിരാംബര ലോഭനീയവും, അവിടെ തന്നെ വിശേഷമാണ്. ലോഭനീയവും മനോഹരമായിട്ടുള്ള വേഷത്തോടു കൂടിയ ലോഭനീയന്മാരായിട്ടുള്ള രണ്ടുപേരെയും, മനോഹരന്മാരായിട്ടുള്ള രണ്ടുപേരെയും. എങ്ങനെയാണ്? പീത നീല അംബര ലോഭനീയവും, പീതവും നീലവുമായിട്ടുള്ള രുചിരാംബരങ്ങൾ, പീതം മഞ്ഞ നിറത്തിലുള്ളത്, നീലം നീല നിറത്തിലുള്ള രുചിരാംബരങ്ങൾ, രുചിരങ്ങളായ മനോഹരങ്ങളായിട്ടുള്ള അമ്പരങ്ങൾ, വസ്ത്രങ്ങൾ, അമ്പരങ്ങളെ കൊണ്ട് ലോഭനീയവും മനോഹരന്മാരായിരുന്ന നിങ്ങളെ രണ്ടുപേരെയും, അതായത് KRISHNA ന്റെ പീതവസ്ത്രം, ബലരാമന്റെ നീലവസ്ത്രം, അങ്ങനെ പീതവും നീലവുമായിട്ടുള്ള അമ്പരങ്ങൾ, വസ്ത്രങ്ങൾ, ആ വസ്ത്രങ്ങളെ കൊണ്ട് ലോഭനീയവും ലോഭനീയന്മാരായിട്ടുള്ള മനോഹരന്മാരായിട്ടുള്ള നിങ്ങളെ രണ്ടുപേരെയും. അതിപ്രപഞ്ചധൃത ഭൂഷണ ചാരുവേഷവും, പിന്നെ ന അതിപ്രപഞ്ചം, അതിപ്രപഞ്ചം വിസ്തരിച്ചത്, അതിപ്രപഞ്ചം അത്യധികം വിസ്തരിച്ചത്, ന അതിപ്രപഞ്ചം അത്യധികമല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള ധാരാളം ആഭരണങ്ങളൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് ആഭരണങ്ങളേ ഉള്ളൂ. ന അതിപ്രപഞ്ചം, അതിപ്രപഞ്ചമല്ലാത്ത അത്യധികമല്ലാത്ത ഭൂഷണങ്ങളെ കൊണ്ട് ആഭരണങ്ങളെ കൊണ്ട് ചാരുവേഷവും മനോഹരമായ വേഷത്തോടു കൂടിയവരും മന്ദസ്മിത ആർദ്രവദനവും മന്ദസ്മിതം കൊണ്ട് മനോഹരമായ പുഞ്ചിരി കൊണ്ട് ആർദ്രമായ ലോഭനീയമായ അതായത് സ്നിഗ്ധമായിട്ടുള്ള വദനത്തോടു കൂടിയവരും സ്നേഹം തുളുമ്പുന്നതായിട്ടുള്ള വദനത്തോടു കൂടിയവരുമായ നിങ്ങളെ രണ്ടുപേരെയും ആ അക്രൂരൻ കണ്ടു എന്നാണ്. ബലരാമനെയും KRISHNA നെയും ഇവിടെ രണ്ടുപേരും ഈ ഗോദോഹനം നോക്കിയും കൊണ്ട് പശുവിനെ കറക്കണത് നോക്കിയും കൊണ്ട് അവിടെ അടുത്ത് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും അക്രൂരന്റെ വരവ് പ്രതീക്ഷിച്ചും കൊണ്ട് നിൽക്കുകയാണോ എന്ന് തോന്നുമാറുള്ള രണ്ടുപേരെയും അക്രൂരൻ കണ്ടു എന്നാണ് പറഞ്ഞത്. സായന്തന ആപ്ലവം, സായന്തനത്തിലെ വൈകുന്നേരത്തിലെ ആപ്ലവം കൊണ്ട് സ്നാനം കൊണ്ട് വിശേഷ വിവിക്ത ഗാത്രവും വിശേഷം പ്രത്യേകിച്ചും വിവിക്തമായ നിർമ്മലമായ ഗാത്രങ്ങളോട് കൂടിയവരും ദ്വൗ രണ്ടുപേരും ഇരുവരും പീതനീര രുചിരാംബര ലോഭനീയവും പീതവും നീലവുമായിട്ടുള്ള മനോഹര വസ്ത്രങ്ങളെ കൊണ്ട് ലോഭനീയന്മാരായിട്ടുള്ള അതായത് സുന്ദരന്മാരായിട്ടുള്ള അതിപ്രപഞ്ചധൃത ഭൂഷണചാരുവേഷവും അതിപ്രപഞ്ചമല്ലാത്ത വളരെ വിസ്തരിച്ചല്ലാത്തതായ ധരിക്കപ്പെട്ടതാ, വിസ്തരിച്ചല്ലാതെ ധൃതം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പറഞ്ഞത് ധൃതം ധരിക്കപ്പെട്ടതായ ഭൂഷണങ്ങൾ, ആഭരണങ്ങൾ, ആഭരണങ്ങളെ കൊണ്ട് ചാരുവേഷവും ചാരുവായ മനോഹരമായ വേഷത്തോടു കൂടിയവരും മന്ദസ്മിത ആർദ്രവദനവും മന്ദസ്മിതം കൊണ്ട് മന്ദഹാസം കൊണ്ട് ആർദ്രമായ സുന്ദരമായിട്ടുള്ള മുഖത്തോടു കൂടിയവരുമായ, ആർദ്രം എന്നുള്ളതിന് കുതിർന്നൊക്കെയാണ് അർത്ഥം, നനഞ്ഞ കുതിർന്നത് എന്നൊക്കെയാണ് അർത്ഥം. അതായത് അത് മനോഹരമായിട്ടുള്ള വളരെ സ്നിഗ്ധമായിട്ടുള്ള വദനത്തോടു കൂടിയവരുമായ നിങ്ങളെ രണ്ടുപേരെയും ദദർശ കണ്ടു. ഇനി ദൂരാരഥ സമവരുഹ്യ നമന്തമേനമുത്ഥാപ്യ ഭക്തകുലമൗലിമധോപഗൂഹൻ ഹർഷാന്മിതാക്ഷരഗിരാ കുശലാനുയോഗീ പാണിം പ്രഗൃഹ്യ സബലോധ ഗൃഹാൻ നിനേത. ദൂരാത് രഥ, ഇനി ഇതിൽ പറയണത് ഇനി ആ കണ്ടു കഴിഞ്ഞപ്പോൾ ശ്രീരാമനല്ല ബലരാമനും KRISHNA നും കൂടി എങ്ങനെയാണ് സ്വീകരിച്ചത് എന്നും അക്രൂരനെ ഇവരെ കണ്ടപ്പോഴുള്ളതായിട്ടുള്ള ആ ഭാവവും ഇവരദ്ദേഹത്തിനെ സ്വീകരിച്ച് ഗൃഹത്തിലേക്ക് കൊണ്ടുപോയതും ആണ് പറയണത് ഈ ശ്ലോകത്തിൽ. ദൂരാത് വളരെ ദൂരത്തു നിന്ന് തന്നെ, രഥാത് സമവരുഹ്യ രഥത്തിൽ നിന്ന് ഇറങ്ങിയിട്ട്, രഥാത് രഥത്തിൽ നിന്ന് സമവരുഹ്യ ഇറങ്ങിയിട്ട്, രഥത്തിൽ നിന്ന് വളരെ ഇവരെ കണ്ടപ്പോൾ ദൂരത്തു നിന്ന് തന്നെ രഥത്തിൽ അടുത്ത് വരെ രഥം കൊണ്ടുവന്നൊന്നുമില്ല, വളരെ ദൂരത്തു നിന്ന് തന്നെ രഥത്തിൽ നിന്ന് ഇറങ്ങി, രഥാത് സമവരുഹ്യ ഇറങ്ങിയിട്ട് നമന്തം നമിക്കുന്നതായിട്ടുള്ള നമസ്കരിക്കുന്നതായിട്ടുള്ള ഏനം ഇദ്ദേഹത്തെ, അതായത് ഈ അക്രൂരനെ നമന്തം ഏനം ഉത്ഥാപ്യ എഴുന്നേൽപ്പിച്ചിട്ട്, അതായത് വേഗം അവിടെ ചെന്നു ദൂരത്തു നിന്ന് തന്നെ നമസ്കരിച്ചു അക്രൂരൻ രണ്ടുപേരെയും കണ്ടിട്ട്. അപ്പോൾ വേഗം അവിടെ അടുത്ത് ചെന്നിട്ട് ഉത്ഥാപ്യ എഴുന്നേൽപ്പിച്ചിട്ട്, ഉത്ഥാപ്യ എഴുന്നേൽപ്പിച്ചിട്ട്, ഉത്ഥാപ്യ ഭക്തകുലമൗലിം ഭക്തകുലമൗലിയായിട്ടുള്ള അവനെ അക്രൂരനെ, ഭക്തകുലത്തിന്റെ മൗലിയായിട്ടുള്ള, മൗലി വെച്ചാൽ കിരീടം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ആ മൗലിയായിട്ടുള്ള കിരീടമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഭക്തകുലത്തിലെ ശ്രേഷ്ഠനായിട്ടുള്ള ഉത്തമനായിട്ടുള്ള ഭക്തനായ അദ്ദേഹത്തെ, ഭക്തന്മാരിൽ ഉത്തമനായ മൗലി എന്നുള്ളത് രാജമൗലി എന്നൊക്കെ രാജശ്രേഷ്ഠൻ എന്നുള്ള അർത്ഥത്തിലാണ് പറയുക. അപ്പം അതുമാതിരി ഭക്തകുല മൗലിയായിട്ടുള്ള ഭക്തകുല ശ്രേഷ്ഠനായിട്ടുള്ള ഭക്തകുലത്തിൽ വെച്ച് ശ്രേഷ്ഠനായ ആ അക്രൂരനെ ഭക്തകുലമൗലിം അഥ ഉപഗൂഹൻ, അഥ അനന്തരം ഉപഗൂഹൻ ഉപഗൂഹനം ചെയ്തിട്ട് ആശ്ലേഷിച്ചിട്ട് ആലിംഗനം ചെയ്തിട്ട് ഉപഗൂഹൻ ആലിംഗനം ചെയ്തുകൊണ്ട് ഹർഷാത് മിതാക്ഷരഗിര, ഹർഷാത് സന്തോഷത്തോടുകൂടി, ഹർഷം ഹേതുവായിട്ട് സന്തോഷം ഹേതുവായിട്ട് മിതാക്ഷരഗിര മിതമായ അക്ഷരത്തോടുകൂടിയ വാക്കുകളെ കൊണ്ട്, മിതാക്ഷരം വളരെ കുറഞ്ഞ വാക്കുകളെ കൊണ്ട്, ഗിരാ വാക്കുകൊണ്ട്, അക്ഷരം മിതാക്ഷരം മിതമായ അക്ഷരത്തോടു കൂടിയ വളരെ കുറച്ച് വാക്കുകളെ കൊണ്ട് കുശലാനുയോഗി കുശലത്തിൻ്റെ അനുയോഗിയായിട്ട്, അതായത് കുശലം ചോദിച്ചതിന് ശേഷം കുശലാദിഗ്നുയോഗി കുശലം ചോദിക്കുന്നവനായി പാണിം പ്രഗൃഹ്യ പാണി പിടിച്ചുകൊണ്ട്, പാണി കയ്യ് പിടിച്ചിട്ട്, പ്രഗൃഹ്യ പിടിച്ചിട്ട്, പാണിം പ്രഗൃഹ്യ കൈ പിടിച്ചിട്ട് സബലഹ സബലനായിട്ട് ബലരാമനോടുകൂടി അഥ ഗൃഹം നിനേത ഗൃഹാൻ നിനേത എന്നുണ്ട്, ഗൃഹം നിനേത എന്നുണ്ട് പാഠം. അത് രണ്ടായാലും ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. ഗൃഹാൻ എന്നുള്ളത് നപുംസകലിംഗായിട്ടും പുല്ലിംഗമായിട്ടും പ്രയോഗിക്കും. നപുംസകലിംഗമായിട്ട് പ്രയോഗിക്കുമ്പോൾ ഏകവചനായിട്ടും ഗൃഹങ്ങൾ എന്നുള്ള ബഹുവചനായിട്ടും പ്രയോഗിക്കും. പക്ഷെ പുല്ലിംഗമായിട്ട് പ്രയോഗിക്കുമ്പോൾ അത് ബഹുവചനത്തിലേ പ്രയോഗിക്കുള്ളൂ. ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി എന്നേ അവിടെ അർത്ഥമുള്ളൂ. ബഹുവചനായിട്ട് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി എന്നേ അർത്ഥമുള്ളൂ. പാണിം പ്രഗൃഹ്യ, പാണി പിടിച്ചിട്ട് കയ്യ് പിടിച്ച് സബലഹ ബലരാമനോടുകൂടി ഗൃഹാൻ നിനേധ ഗൃഹത്തിലേക്ക് നിനേധ കൊണ്ടുപോയി. ദൂരാത് രഥാൽ സമവരുഹ്യ, ദൂരത്ത് നിന്ന് വെച്ച് തന്നെ രഥത്തിൽ നിന്നിറങ്ങി നമന്തം നമിക്കുന്നതായ ഏനം ഭക്തമൗലിം, ഈ ഭക്തമൗലിയായിട്ടുള്ള ഭക്തകുലമൗലിയായിട്ടുള്ള ആ അക്രൂരനെ ഉത്ഥാപ്യ എഴുന്നേൽപ്പിച്ചിട്ട് അഥ ഉപഗൂഹൻ, അഥ അനന്തരം ഉപഗൂഹൻ ആലിംഗനം ചെയ്തുകൊണ്ട് ഹർഷാദ് സന്തോഷത്തോടുകൂടി മിതാക്ഷരഗിര വളരെ കുറഞ്ഞ വാക്കുകളിൽ കുശലാനുയോഗി കുശലം ചോദിച്ചുകൊണ്ട് ചോദിച്ചതിന് ശേഷം അഥ അനന്തരം പാണിം പ്രഗൃഹ്യ കൈപിടിച്ച് സബലഹ ബലരാമനോടുകൂടി ഗൃഹത്തിലേക്ക് നിനേധ കൊണ്ടുപോയി എന്ന്. എൻ്റെ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. സായന്തനപ്ലവ വിശേഷ വിവിക്തഗാത്രൗ ദ്വൗ പീതനീലരുചിരംബരലോഭനീയൗ നാതിപ്രപഞ്ചധൃതഭൂഷണചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനൗ സയുവം ദദർശ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സായന്തനം കുളി കഴിഞ്ഞു വിശുദ്ധരായി പീതാംബരം വസനമൊന്നഥ നീലയായും ദേഹേ വിഭൂഷ കുറവായഥ പുഞ്ചിരിക്കും രണ്ടാളെ സുന്ദരരെ നിങ്ങളെ കണ്ടു മുന്നിൽ.
ദൂരരഥൽ സമവരുഹ്യ നമന്തമേനമുത്ഥാപ്യ ഭക്തകുലമൗലിമഥോപഗൂഹൻ ഹർഷന്മിതാക്ഷരഗിരാ കുശലാനുയോഗീ പാണിം പ്രഗൃഹ്യ സബലോധ ഗൃഹൻ നിനേധ. ഹർഷാൻ മിതാക്ഷരഗിര എന്ന് ഹർഷാത് മിതാക്ഷരഗിര എന്നാണ് പദം മുഖ്യ. ഹർഷാൻ എന്ന് സന്ധിയിൽ നകാരാഗമിച്ചാലും അവിടെ പദം ഹർഷാത് എന്നാണ്. ഹർഷാത് മിതാക്ഷരഗിര കുശലാനുയോഗി പാണിം പ്രഗൃഹ്യ സബലഹ അഥ ഗൃഹം നിനേധ അല്ലെങ്കിൽ ഗൃഹാൻ നിനേധ എന്ന്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തേർവിട്ടു ഭൂമിയിലിറങ്ങി നമസ്കരിക്കും ഭക്താഗ്രനെ പരമുയർത്തി പുണർന്നു ഗാഠം. സന്തോഷമായി കുശല വാർത്തകൾ ഓതിയോതി കയ്യിൽ പിടിച്ചിരുവരും ഭവനത്തിലെത്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.